എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വിരമിക്കണം. വിവാദങ്ങൾക്ക് തിരികൊളുത്തി മോഹൻ ഭാഗവതിന്റെ പരാമർശം. മോദിയെ ഉദ്ദേശിച്ചാണെന്ന് പ്രതിപക്ഷം. പ്രായപരിധിയെക്കുറിച്ചുള്ള ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭാഗവതിന്റെ പരാമർശം വിവാദത്തിൽ. രാഷ്ട്രീയ നേതാക്കൾ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വിരമിക്കണമെന്നും മറ്റുള്ളവർക്ക് അവസരം നൽകണമെന്നുമാണ് മോഹൻ ഭാഗവത് പറഞ്ഞത്. എഴുപത്തിയഞ്ച് വയസ്സായാൽ അതിനർത്ഥം എല്ലാം മതിയാക്കണമെന്നാണ്, മറ്റുള്ളവർക്ക് വഴിമാറിക്കൊടുക്കണം എന്നായിരുന്നു മോഹൻ ഭാഗവതിന്റെ പ്രതികരണം. ഈ പരാമർശം വരുന്ന സെപ്റ്റംബറിൽ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ എന്നാണ് പ്രതിപക്ഷവാദം. പ്രതികരണങ്ങളുമായി നിരവധി പ്രതിപക്ഷ നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിക്കുള്ള മറഞ്ഞിരിക്കുന്ന സന്ദേശമെന്നാണ് മോഹൻ ഭാഗവതിന്റെ പരാമർശത്തെ പ്രതിപക്ഷ നേതാക്കൾ വ്യാഖ്യാനിക്കുന്നത്. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, ജസ്വന്ത് സിംഗ് തുടങ്ങിയ നേതാക്കളെയെല്ലാം എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞപ്പോൾ പ്രധാനമന്ത്രി മോദി വിരമിക്കാൻ നിർബന്ധിച്ചു. ഇപ്പോൾ അദ്ദേഹം അതേ നിയമം തനിക്കും ബാധകമാക്കാനാകുമോ എന്ന് നോക്കാമെന്നായിരുന്നു ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവുത്തിന്റെ പ്രതികരണം. മാർച്ചിൽ നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്തേക്ക് മോദി നടത്തിയ സന്ദർശനം തന്റെ വിരമിക്കൽ സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നുവെന്ന് സഞ്ജയ് റാവുത്ത് നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ഇതെല്ലാം ബി ജെ പി നിഷേധിച്ചു. എഴുപത്തിയഞ്ച് വയസ്സ് എന്ന പ്രായപരിധി ബി ജെ പി കൊണ്ടുവന്നത് മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമാണ്. മന്ത്രിസഭയിൽ നിന്ന് ചില മന്ത്രിമാർ പിൻവാങ്ങുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലെ തെരഞ്ഞെടുപ്പ് വരെ മോദി തുടരുമെന്ന് അമിത്ഷാ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. മോദിക്ക് ഇളവുണ്ടെന്ന് ആർ എസ് എസ് തന്നെ പലതവണ വ്യക്തമാക്കിയതാണെന്നും ബി ജെ പി വൃത്തങ്ങൾ പറയുന്നുണ്ട്.